മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൻ സിരാപടലം പകർത്തുക ഭാഗപത്രത്തിൽ താതാ. ഓട്ടുകിണ്ടിയിൽ കണ്ണീർ മുട്ടിയ ബാല്യം തൊട്ടേ രാപ്പകലുകളെൻ്റെ ചോരയെ കടയുമ്പോൾ പൊന്തിയ വാളും ജ്വാലാകുംഭവും മണ്ണിൻ കറകാച്ചിയ വാക്കും ആദികവിയും നീയാണല്ലോ, ആദികവിയും നീയാണല്ലോ. കണ്ടു കണ്ടിരുളുന്നൊരന്തിയിൽ അമ്മയ്ക്കുള്ളിൽ ചെമ്പുകുട്ടകത്തിൻ പുന്നെല്ലു തിളയ്ക്കവേ കനൽ കോരിയ കൈകൾ കൊണ്ടവൾ കനിഞ്ഞെൻ്റെ മുറിവായകൾ തോറും മുജ്ജന്മമുണർത്തുമ്പോൾ നിനക്കു കൊമ്പും കുലചിഹ്നവും കൊടുങ്കാറ്റുകുലച്ച കടലിൻ്റെ പേശിയും പ്രതാപവും. പറമ്പിൽ പച്ചപ്പുല്ലിൽ പ്രാണനിൽ കൂത്താടുന്ന പശുക്കുട്ടിയും പാൽവെളിച്ചവും വറ്റിപ്പോകെ സാക്ഷിയാം നിലവിളക്കിൻ്റെ നേർക്കിരുന്നൊരൻ ഹസ്തരേഖയിൽ വായിക്കുന്നു ദുശ്ശകുനങ്ങൾ. അമ്മ തുള്ളിയ വലം തുടയെ തീണ്ടാൻ വയ്യ, കണ്ണിലെ സർപ്പക്കളം ഉണ്ണിക്കുമായ്ക്കാൻ വയ്യ, മുള്ളുമുറ്റിയ മുഖം നെഞ്ചിൽ നിന്നൂരാൻ വയ്യ. മുണ്ടകപ്പാടങ്ങൾക്കുമക്കരെ നിന്നും പറച്ചെണ്ട നൊന്തിരമ്പുന്ന രാത്രിയിൽ നീയേ പണ്ടു മന്ത്രമാരണം ചെയ്ത മോതിരം കെട്ടിത്തന്നും അമ്പലപ്രാവിൻ ചങ്കും കുടലും വിളമ്പിയും കാഞ്ഞിരത്തിന്മേലെന്നെ കൂച്ചു ചങ്ങലക്കിട്ടു കാഞ്ഞ വെയിലിലും കോടമഞ്ഞിലും മഴയിലും.
മകരം മരങ്ങളിലോർമ്മകൾ പൊഴിച്ചാലും പകരം സ്വപ്നത്തിൻ്റെ പച്ചകൾ പൊടിച്ചാലും നിന്റെ ചൂരലിൻ നീലപ്പാടുകൾ തിണർത്തതാണെൻ്റെ കൈപ്പടയിന്നും നിന്റെ കോപത്തിൻ ലോഹലായനി എരിയുന്നുണ്ടെൻ്റെ തൊണ്ടയിലിന്നും. മഷിനോട്ടത്തിൽ ഭൂതവ്യഥ തന്നാഴത്തിലൻ മറുപിള്ളയും മരപ്പാവയും തെളിയുമ്പോൾ തുടിയും കൊട്ടിക്കാലമൂർത്തിയെ തോറ്റി പടിപ്പുരകൾ തോറും തെണ്ടിപ്രാക്കുകൾ ഒഴിക്കുമ്പോൾ വഴിയിൽ വിഷം തീണ്ടി വീണ പെണ്ണിന് ശവപ്പുടവ കൊടുത്താദ്യ ചുംബനം കൊളുത്തുമ്പോൾ തോലുരിച്ചോരു പോത്തിൻ മുതുകിൽ കുരുക്കുമായി ആരു നിൽക്കുന്നു പിന്നിൽ? അച്ഛനോ ആരാച്ചാരോ പറയാം. സ്നേഹം പൊറാഞ്ഞമ്മയെ കൊല്ലാൻ കത്തും വിറകിൻ കൊള്ളിക്കാഞ്ഞ പാപിതൻ കടം കഥ പറയാം. ദുഃഖത്തിലേക്കാദ്യപുത്രനെ തള്ളാനരുതാതെയൻ പെണ്ണിൻ ഗർഭമൂറ്റിയ കഥ. കഥയാൽ തടുക്കാമോ കാലത്തെ? വിശക്കുമ്പോൾ തണുത്ത തലച്ചോറേ ഉണ്ണുവാനുള്ളൂ കയ്യിൽ. വിശക്കുമ്പോൾ തണുത്ത തലച്ചോറേ ഉണ്ണുവാനുള്ളൂ കയ്യിൽ.